പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കുന്നംകുളം - wadakkanchery സംസ്ഥാന പാതയിൽ പൊതുമരാമത്ത് വകുപ്പ് ഒരുക്കുന്നത് വൻ അപകടക്കെണികൾ. കാഞ്ഞിരംകോട്, കുണ്ടന്നൂർ മേഖലകളിൽ തകർന്നു വീണ സംരക്ഷണ വേലികളും കലുങ്കുകളും നന്നാക്കാത്തത് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. wadakkanchery പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തി. കുന്നംകുളം - wadakkanchery സംസ്ഥാന പാതയിൽ യാത്രക്കാരുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. കാഞ്ഞിരക്കോട് തോട്ടുപാലം പരിസരത്ത് തോടിന് സമീപം സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വേലി വാഹനം ഇടിച്ചു തകർന്നിട്ട് മാസങ്ങൾ പിന്നിട്ടു. അപകടങ്ങൾ ഒഴിവാക്കുവാൻ സ്ഥാപിച്ചിരുന്ന സിഗ്നലുകളും തകർന്നു പോയിട്ടുണ്ട്. ഇവ പുനഃസ്ഥാപിക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കുണ്ടന്നൂർ മാവിൻചുവട് പരിസരത്തെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തിയും സമാന രീതിയിൽ തകർന്നു കിടക്കുകയാണ്. റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഈ കലുങ്കിലേക്ക് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. കൂടാതെ മൊന്തക്കാട് മൂലം റോഡ് സൈഡിലെ കാനകളും കലുങ്കുകളും വാഹനയാത്രക്കാർക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുമൂലം നിരവധി വാഹനങ്ങളാണ് ദിവസേന അപകടത്തിൽപ്പെടുന്നത്. wadakkanchery പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തരമായി സംരക്ഷണ ഭിത്തികളും സിഗ്നലുകളും പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾ സംഭവിക്കുമെന്നും അധികൃതർ ഉടൻ ഇടപെടണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം.